ഞാൻ നിന്നെ ഓഫീസിൽ കൊണ്ടുവിടാം, ഞാൻ നിന്നെ 4 മണിക്ക് കൂട്ടാൻ വരാം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ നിന്നെ ഓഫീസിൽ കൊണ്ടുവിടാം എന്നാണെങ്കിൽ, ഈ കൊണ്ടുവിടാ, ഒരാളെ കൊണ്ടുവിടാന്നുള്ളതിനെ നമ്മൾ ഡ്രോപ്പ് ചെയ്യാന്നാ പറയാ. അപ്പൊ ഇവിടെ I drop U. ഇപ്പൊ നിന്നെ കൊണ്ടുവിടാന്നായതുകൊണ്ട് drop you at the office. ഞാൻ നിന്നെ ഓഫീസിൽ കൊണ്ടുവിടാം, I drop you at the office. അടുത്തത് ഞാൻ നിന്നെ 4 മണിക്ക് കൂട്ടാൻ വരാം. ഇപ്പൊ ഒരാളെ കൂട്ടുക, ഒരു സ്ഥലത്ത് പോയി എടുക്കുക എന്നൊക്കെ ഉള്ളതിനെ നമ്മൾ പിക്കപ്പ് എന്നുള്ള ടേമാണ് യൂസ് ചെയ്യുക. അപ്പൊ ഞാൻ നിന്നെ 4 മണിക്ക് കൂട്ടാൻ വരാം എന്ന് പറയുമ്പോൾ I pick you up at 4 PM. അപ്പോൾ ഞാൻ നിന്നെ ഓഫീസിൽ കൊണ്ടുവിടാം എന്ന് പറയുമ്പോൾ I drop you at the office. ഞാൻ നിന്നെ 4 മണിക്ക് കൂട്ടാൻ വരാം എന്ന് പറയുമ്പോൾ I pick you up at 4 PM. Thank you.
English Mithra. Stop worrying, start learning.